Welcome to Bindu'Zz Dreams.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
ആൻസൂട്ടൻ്റെ തല ഞാനിപ്പോൾ കാണിക്കത്തില്ല, കാരണം ആദ്യത്തെ രണ്ട് മൂന്ന് മിനിറ്റ് ആൻസൂട്ടനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ഓഫായി പോകും. പിന്നെ എല്ലാവരും പറയും അവർക്ക് വീഡിയോ എടുക്കാനായിട്ട് യാതൊരു കണ്ടൻറ്റും ഇല്ലാത്തത് കൊണ്ടാണ് അവർ കമൻറ്റ് ഓഫ് ചെയ്തത്, കമൻറ്റ് വരുന്നത് പേടിച്ചിട്ടാണ് കമൻറ്റ് ഓഫ് ചെയ്തത് എന്നൊക്കെ പറയും. അത് കേൾക്കണ്ടല്ലോ, ഞാൻ എൻ്റെ കമൻറ്റ് ജീവിതത്തിൽ ഓഫ് ചെയ്യില്ല എന്നുള്ള കാര്യം ഞാൻ സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിച്ചു കൊള്ളുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, കമൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ കമൻറ്റ് കൂടുതൽ വന്നെങ്കിൽ മാത്രമേ വീഡിയോ റീച്ച് ആവുകയുള്ളൂ എന്നൊരു യൂട്യൂബർ എന്ന നിലയിൽ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ വേറെ ഒന്നുമില്ല വിശേഷം. ഞാൻ കോളേജിൽ നിന്നെത്തി, ആൻസൂട്ട് സ്കൂളിൽ നിന്നെത്തി. അപ്പോൾ കോളേജിൽ നിന്ന് നേരെ പോയത് കോളേജ് ബസ്സിൽ തന്നെ പോയിട്ട് നമ്മൾ നമ്മുടെ പല്ലെടുത്ത ആ സ്ഥലത്ത് പോയി ഇറങ്ങി. അപ്പോൾ ചേട്ടൻ ഇവിടെ കാറുമായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, പല്ലെടുത്ത് കഴിഞ്ഞപ്പോൾ അവിടെ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റിച്ച് എടുക്കണമായിരുന്നു. അങ്ങനെ സ്റ്റിച്ച് എടുത്തു. സ്റ്റിച്ച് എടുത്തപ്പോഴത്തേക്കും എൻ്റെ പൊന്നോ, അത് വലിച്ച് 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 ഊരിയെടുത്തപ്പോഴത്തേക്കും ജീവൻ പോയി. പതുക്കെ എടുത്തത് കേട്ടോ. വളരെ നല്ലൊരു ദന്ത ഡോക്ടറായിരുന്നു, ഡെൻറ്റിസ്റ്റായിരുന്നു. അവിടെയുള്ള ചീഫ് ഡെൻറ്റിസ്റ്റ് അല്ല, വേറൊരു പയ്യനായിരുന്നു, പ്രാക്ടീസിന് വന്നതായിരിക്കും. അപ്പം വേദന എടുക്കാതെ എടുക്കുമെന്നൊക്കെ പറഞ്ഞ് പതുക്കെ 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 എടുത്തത്. പക്ഷേ എനിക്ക് വേദന എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എനിക്ക് പേടിയാണ്. ആ ഓട്ടോയിൽ എന്താണേലും ഇപ്പോൾ ഒരു കമ്മലൊക്കെ ഇട്ട് അവിടെ ഇരിക്കുമായിരിക്കും.
ഏ
ഓട്ടം ഉണ്ടടാ, ഇങ്ങനെ വലിച്ചു ഊരുമല്ലേ ഇതേ.
കമ്മലിട്ടോ?
ഇല്ലടാ, ഞാൻ ചുമ്മാ ഒരു തത്വചിന്ത പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പല്ലൊക്കെ എടുത്തു. അപ്പോൾ അവിടെ കുറച്ച് മാങ്ങ കണ്ടു. അങ്ങനെ മാങ്ങ വാങ്ങണമെന്ന് കുറച്ച് നാളായിട്ട് പറയുക. വേറൊന്നുമല്ല, നമ്മളിപ്പോൾ രണ്ട് തവണയായിട്ട് ചക്ക തിന്നു. അപ്പം അതിലാദ്യത്തെ ചക്ക ഒരു ഫുള്ള് ചക്ക നമ്മൾ പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ആ ചക്കയുടെ കുരു ഫുള്ള് അവിടെ ഇരിക്കുക. അപ്പം മാങ്ങ, ചക്കക്കുരു മാങ്ങാക്കറി ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്, അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിനക്കിഷ്ടമാണോ?
ഞാൻ തിന്നു.
അവന് വലിയ ഇഷ്ടമൊന്നുമില്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. മുരിങ്ങാക്കോലും ഇട്ടിട്ടുണ്ടാക്കാന്ന് പറഞ്ഞ് അങ്ങനെ അമ്മച്ചിയോട് അമ്മച്ചി ഇന്ന് ചക്കക്കുരു ഒക്കെ ഒരുക്കി വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് സൂപ്പറായിട്ട് ചക്കക്കുരു ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങ വാങ്ങി, നല്ല നാടൻ മൂവാണ്ടൻ മാങ്ങ കിലോ എൺപത് രൂപ. അവിടെ നിന്ന് തന്നെ ഇരുപത് രൂപയ്ക്ക് മുരിങ്ങാക്കോല്, മൂന്ന് മുരിങ്ങാക്കോല്, വണ്ണം കുറഞ്ഞ മുരിങ്ങാക്കോലും, അധികം മൂക്കാത്തതാട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അതും വാങ്ങി നമ്മുടെ നേരെ പോന്നു. അപ്പോൾ എൻ്റെ മോണ മരവിച്ചിരിക്കാൻ വേണ്ടി ഐസ്ക്രീം വാങ്ങിത്തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ ബ്രദേഴ്സ് കേക്ക് ലേക്കിൽ നിർത്തി. എന്നോട് പറഞ്ഞു ഹാഫിൻ്റെ ഐസ്ക്രീം വാങ്ങിയാൽ മതി, ഒത്തിരി വലുതൊന്നും വാങ്ങണ്ട, സ്ഥിരമായിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഐസ്ക്രീം തന്നെ തീറ്റ, അപ്പം അങ്ങനെ സ്ഥിരമായിട്ട് കുറേ കഴിക്കാനൊന്നും കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നും ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് ടെങ്ടടേ അപ്പം ഞാനിത് കഴിക്കാതെ ഇവിടെ വെച്ചേക്കുമായിരുന്നു. അങ്ങനെ ആൻസൂട്ടിന് വേണ്ടിയിട്ട് പോയിരിക്കുന്നു, കിളി പോയി. ആൻസൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പത്ത് പഴംബോളി വാങ്ങിച്ചു. പഴംപൊരി, ബോളി, പിന്നെ വേറെ നാട്ടിലൊക്കെ എന്തുവാ പറയുക, ആ സംഭവം വാങ്ങിച്ചു. എനിക്ക് ബ്രദേഴ്സിലെ പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. കാരണം അധികം മൂക്കാത്ത, അധികം പഴുത്ത അവിയാത്ത പഴമൊക്കെ ഇട്ടായിരിക്കും ഉണ്ടാക്കുക. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല. ഒരെണ്ണം പുള്ളി വണ്ടിയിലിരുന്ന് കഴിച്ചൊരു സെവണപ്പൊക്കെ കുടിച്ച് എന്നെ വീട്ടിലും കൊണ്ടുവിട്ട് സ്കൂട്ടർ എടുത്തോണ്ട് നേരെ കടയിലേക്ക് പോയി. വന്ന വഴിക്ക് നമ്മൾ കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ മീൻകറി ഇരിപ്പുണ്ട്, കുറച്ച് പച്ചമീൻ വെക്കാനിരിപ്പുണ്ട്, രണ്ട് സുലോപ്പിയ മീൻ പൊള്ളിക്കാനിരിപ്പുണ്ട്. അതൊന്ന് ചേട്ടൻ വരുമ്പോൾ ഞാൻ സെറ്റാക്കിയിട്ട് ചേട്ടനെ കൊണ്ട് കറി വെക്കണ വീഡിയോ എടുക്കാം. വാഴയിലയിലൊക്കെ പൊതിഞ്ഞ് പൊള്ളിച്ച് തരാമെന്നാണ് പറഞ്ഞത്, മസാലയൊക്കെ തിരുമ്മിയിട്ട് ആ സിലോപ്പിയേ.
എന്താ
അപ്പോൾ അത് ചേട്ടനെ കൊണ്ട് ഉണ്ടാക്കിക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നമുക്ക് തിന്നാം. ഫുഡ് കഴിക്കാനല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത് തന്നെ. ഫുഡ് കഴിക്കുക, ഫുഡ് കഴിക്കുക, ഫുഡ് കഴിക്കുക. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അമ്പലത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ നോയ്സൊക്കെ വരുമായിരിക്കും. ഇതെന്തുവാടാ ഈ പോണത്? വാഴയിലയോ?
ഇവിടെ പെരുന്നാളാ നടക്കുക.
പെരുന്നാളോ?
പെരുന്നാളല്ലാത്ത ഉത്സവം.
ഇവിടെ മീനപ്പൂരാടാ, ഇപ്പോഴല്ലടാ മീനം. ഇത് മകരം, ധനു മകരം, ഇത് മകരമായേ ഉള്ളൂ. അമ്പലത്തിലെ പെരുന്നാളോ?
ഇവിടെയല്ല, വേറെ എവിടെ.
ആ
ഞാനാ അന്ന് ഇഞ്ചിക്കുരി രണ്ടാമത്തെ കഴിഞ്ഞുള്ള
ഇതേ ചേട്ടൻ അവിടെ ചായക്കടയിൽ വരാറുണ്ട്. ബ്രൂ കോഫി അത് കഴിക്കുള്ളൂ, ബ്രൂ കോഫി.
ഇഞ്ചിക്കുരി. ഏ
ആ പോണ ചേട്ടൻ.
ഇഞ്ചിക്കുരി.
അപ്പം നമ്മളൊരു കാര്യം ചെയ്യാൻ പോവാണ്. ഇതൊരു ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ. നമ്മളിവിടെ ഒരു കട ഉദ്ഘാടനം ചെയ്ത് കരിമണ്ണൂര്, അവിടെ നിന്ന് വാങ്ങിയതാണ്. എന്നാണ് ആൻസൂട്ടിന് റെഡ് കളറിലുള്ള സംഭവം വാങ്ങിച്ചെടുത്തത്. പൊട്ടിക്ക. വാ ദേ. അപ്പോൾ കണ്ടന്റ് ഇല്ലാത്ത ഞങ്ങൾ കണ്ടന്റ് കണ്ടന്റിന് വേണ്ടിയിട്ട് ഐസ്ക്രീം കഴിക്കാമെന്നും പറയണ്ട. എന്തേലൊക്കെ കഴിച്ചോണ്ട് സംസാരിച്ചോണ്ടിരിക്കാനായിട്ട് നല്ല രസമല്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെ കൊഞ്ചി സംസാരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നേരെ വന്നിരുന്ന് സീരിയസ് ആയിട്ട് സംസാരിച്ചാൽ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിക്കുമോ? എന്തെങ്കിലും ഒരു വ്യത്യാസത്തിലൊക്കെ ഉണ്ടെങ്കിലല്ലേ ശ്രദ്ധിക്കത്തുള്ളൂ. അല്ലാടാ? ഉം? അവൻ കഴിക്കാനുള്ള തിരക്കിലാണ്, വാ തുറന്ന് സംസാരിക്കാനുള്ള തിരക്കിലല്ല. പിന്നെ ഇവൻ അങ്ങ് സൈലന്റ് ആയി പോയി എന്ന് പറയുന്നുണ്ട്. വെറുതെ ആട്ടോ. വീഡിയോയുടെ മുമ്പിൽ മാത്രം ആൻസൂട്ട് സൈലന്റ് ആയിട്ടുള്ളൂ, അല്ലാത്തപ്പോൾ കാണണം ഇവിടെ എപ്പോഴും അമ്മച്ചി ഇവനും തമ്മിൽ ഉടക്കാം. ഇവൻ പോയി ഒന്ന് തോണ്ടും, അമ്മച്ചി രണ്ട് പറയും. അപ്പം അവൻ നാല് പോയി തോണ്ടും, ഒരിടിയും കൊടുക്കും. അപ്പം പിന്നെ അന്ന് ഫുൾ ടൈം അമ്മച്ചി പറയും. ഇതാണ് ഇവിടുത്തെ പരിപാടി നിലവിൽ. കുറേ കഴിയുമ്പോൾ ഞാൻ രണ്ടുപേരോടും പറയും. ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഓരോരോ പാഠങ്ങളും ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഓർത്ത് എൻ്റെ പാഠങ്ങളൊക്കെ തീർന്നു കാണും, ഇനി വലിയ അനുഭവങ്ങളൊന്നും കാണില്ല, ജോലി കിട്ടുക, പോവുക, ജോലി ചെയ്യുക, വരിക, ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും നല്ല ജോലി ചെയ്ത കാലഘട്ടം എന്ന് പറയാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും ഓർത്തിരിക്കുന്ന പ്രിൻസിപ്പാള് രാമകൃഷ്ണൻ സാറായിരിക്കും. അല്ല സാർ ടി ടി ഐയിൽ ഉണ്ടായിരുന്നതാണ് രാമകൃഷ്ണൻ സാറ്. സാറും പോയി, അവിടെ സ്റ്റാഫ് സ്റ്റുഡൻസൊക്കെ കുറഞ്ഞു. നൂറ് സീറ്റിൽ ഈ കൊല്ലം വന്ന് ട്വൻറ്റി സെവൻ സ്റ്റുഡൻസാണ് കേട്ടെ. പിന്നെ ഇത്തവണ ഞാൻ പെയ്ഡ് പ്രൊമോഷൻസ് പ്രൊമോഷൻസ് ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. എൻ്റെ വീഡിയോ കണ്ട് ഒരുപാട് പേര് അവിടെ സ്റ്റുഡൻസൊക്കെ വന്ന് ചേർന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ റീൽസ് കോളേജിൽ വെച്ചുള്ള റീൽസ് നമുക്ക് അനുവദനീയമല്ല, ഞാൻ നമ്മുടെ പ്രിൻസിപ്പാൾ അത് പറഞ്ഞു. അപ്പോൾ പിന്നെ പ്രൊമോഷൻ വീഡിയോയും ഞാൻ ആ കൂട്ടത്തിൽ അങ്ങ് നിർത്തി വെച്ചു. അപ്പം കൂടുതൽ ആളുകളിലേക്കൊന്നും പിന്നെ കൂടുതൽ പ്രൊമോഷനിലേക്ക് എത്തിയൊന്നുമില്ല. അല്ലെങ്കിൽ ഒത്തിരി പിള്ളേർ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും അവിടെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്, അലീഷ കുഞ്ഞുമോൻ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ വീഡിയോ കണ്ട് ഈ കോളേജ് തേടി പിടിച്ച് വന്ന് ചേർന്നതാന്നൊക്കെ. അപ്പം എന്താണേലും നമുക്ക് അന്നം തരുന്നൊരു സ്ഥാപനത്തിലേക്ക് അങ്ങനെ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കാനായിട്ട് സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. സർവേശ്വരന് ഒരുപാട് നന്ദിയും സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. കാരണം ഇങ്ങനെയുള്ള റീൽസിലൂടെയാണ് ഞാൻ ഇതുപോലെ ആയതും എന്തുവാ അത്യാവശ്യം കുറച്ച് പേരെങ്കിലും അറിയുന്നതും ഇത്തരം ടിക്ടോക്ക് പോലെയുള്ള പ്ലാറ്റ്ഫോമിലൂടെയും റീൽസിലൂടെയൊക്കെയാണ് കുറച്ച് പേരെങ്കിലും അറിയുന്നൊരു വ്യക്തിയായിട്ട് മാറിയത്. അതുകൊണ്ടാണ് ഈ സ്ഥാപനത്തിലേക്ക് ഇത്ര കുറച്ചെങ്കിലും സ്റ്റുഡൻസിനെയൊക്കെ കൊണ്ടുവരാൻ, ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടെന്ന് അറിയാനും കുറച്ച് കുട്ടികൾക്കൊക്കെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിദ്യാഭ്യാസം കൊടുക്കാനൊക്കെ പറ്റിയത്. അപ്പം അതിൽ അതിന് റീൽസ് എന്ന ഒരു മാധ്യമത്തോട് ഞാൻ നന്ദിയുള്ളവളായിരിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ അന്നുണ്ടായിരുന്ന ഞാൻ രാമകൃഷ്ണ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ടീച്ചേഴ്സ്, ഞാൻ ഇപ്പം ഞാനിന്നിങ്ങനെ കോളേജിലിരുന്നപ്പോൾ ഓർക്കുമായിരുന്നു, അതേ ബ്ലോക്കിൽ തന്നെയാണ് ഞാൻ പഠിപ്പിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ. അത് പിന്നീട് വരുന്നവർക്കൊന്നും അത് അറിയില്ലായിരിക്കും. പക്ഷേ അന്നൊക്കെ നല്ല രസമായിരുന്നു. കാരണം ആ ടീച്ചേഴ്സും നമ്മളൊരു കുടുംബം പോലെ എൻ്റെ ഏറ്റവും ഒരു വിഷമഘട്ടത്തിലൊക്കെ കൂടെ നിന്നവരാണവർ. നമ്മളെക്കുറിച്ച് അറിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞിട്ട് പ്രോത്സാഹനം തന്നത് ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നവരൊക്കെയാണ് അവർ. അതിനെക്കുറിച്ചൊന്നും എല്ലാവർക്കും അറിയാൻ പറ്റത്തില്ല. പിന്നെ ഒരു ഒരു തവണയെങ്കിലും പുഞ്ചിരിച്ചിട്ടുള്ളവരാണെങ്കിൽ ഞാനത് പറയുന്ന കൂട്ടത്തിലാണ്. ഇതിപ്പോൾ എന്നോട് എന്തെങ്കിലും ദ്രോഹം ചെയ്താൽ ചിലപ്പോൾ ഞാനത് മറന്നു പോയേക്കും. പക്ഷേ ഒരു തവണയെങ്കിലും എൻ്റെ നേരെ നോക്കിയൊന്ന് ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും മറക്കത്തില്ല ആ വ്യക്തിയെ. അപ്പോൾ പിന്നെ നമ്മുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പത്ത് പേരോട് പറയുകയും ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം. പത്ത് പേരോട് പറയുന്നതിന് നമുക്ക് മടിയൊന്നുമില്ലേ. അതുകൊണ്ടാണ് ഞാൻ അന്നത്തെ ഷഫ്ന മിസ്, റസിയ, ഹാജറ, ഹണി, അതുപോലെ തന്നെ ആര്യ, ലക്ഷ്മി, സലീന, അങ്ങനെ ത്രേസ്യ മിസ്സ്. ഞാൻ ആദ്യമായിട്ട് അലസറിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ത്രേസ്യ മിസ്സാണ് എനിക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നത്. ഓഫീസിലെ നിസ, തങ്കമണി ചേച്ചി, ഷെരീഫ, അങ്ങനെ ഉണ്ടായിരുന്ന കുറേ പേരൊരു കുടുംബം പോലെയൊക്കെ കഴിഞ്ഞവരൊക്കെ. കുറേ അനുഭവങ്ങളും കിട്ടി, ഇപ്പോഴും കുറേ അനുഭവങ്ങളൊക്കെ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ ഇവൻ വളർന്നതും അവിടെ തന്നെയാണ് കേട്ടോ. എന്തോ ഒരു സ്റ്റുഡൻസാണോ ഇവൻ എടുത്തോണ്ട് നടന്നത്. എത്ര പെൺപിള്ളേർക്കും ചെക്കന്മാർക്കും ഉമ്മ കൊടുത്തോണ്ടിരുന്നവൻ. അത് അതെന്തുവാടാ, അതെൻ്റെ ഒരു കഴി ഒരു കാലഘട്ടമാണ് അവിടം വരെ ഉള്ളത്. പിന്നെ കുറച്ച് ഗ്യാപ്പൊക്കെ എടുത്ത് I L T S ഒക്കെ പഠിക്കാമെന്ന മോഹവുമായിട്ടൊക്കെ ഇരുന്നു. പിന്നെ കൊറോണ വന്ന് കൊറോണ ചതിച്ച് പിന്നെ വീണ്ടും അവിടെ വീണ്ടും അലസറിലേക്കൊക്കെ ചെന്നു. ആ ഡിപ്പാർട്ട്മെൻറ്റിൽ കിട്ടിയില്ല, വേറെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. അവിടെയും കുറേ സ്റ്റുഡൻസിനെ കിട്ടി. സത്യത്തിൽ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സ് എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇപ്പം എനിക്ക് സ്റ്റുഡൻസ്, എൻ്റെ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ, കാരണം എവിടെയെങ്കിലും വെച്ച് കണ്ട ഓടിപ്പാഞ്ഞ് വരാൻ അവരൊക്കെ കാണുള്ളൂ. സ്റ്റാഫ് കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്ക് ആത്മബന്ധമുള്ളവരൊന്നും നമുക്കിപ്പോൾ അവിടെ ഇല്ല കേട്ടോ. എല്ലാവരും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ തവണ ഈ പ്രാവശ്യം സ്റ്റുഡൻസിനോടാണ് കൂടുതലൊരു അറ്റാച്ച്മെൻറ്റ് വന്നിട്ടുള്ളതും. ഒരു ഫോട്ടോ എടുക്കാനൊക്കെ ആണെങ്കിൽ പോലും സ്റ്റുഡൻസിൻ്റെ കൂടെ നിന്നൊക്കെ ആയിരിക്കും കൂടുതൽ ഫോട്ടോസ് പോയിട്ടുള്ളതും കാര്യങ്ങളുമൊക്കെ. അപ്പം അതിലും കുറേ കുട്ടികൾ പറഞ്ഞു എന്നെ നേരത്തെ മുതലറിയാം, അല്ലെങ്കിൽ വീട്ടുകാർ, ഞങ്ങളുടെ വീട്ടുകാരൊക്കെ കാണുന്നുണ്ട്, മുത്തശ്ശി കാണുന്നുണ്ട്, വല്യമ്മ കാണുന്നുണ്ട്, ഇളയമ്മ കാണുന്നുണ്ട്, എല്ലാവരും അന്വേഷിച്ചെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാനും ഞങ്ങളും മിസ് നല്ല കട്ട ചങ്സാന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ട്. അങ്ങനെ പറയുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ ഒരു ഭാഗത്ത് ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്, ഞാൻ കണ്ടുമുട്ടിയ വ്യക്തികളെക്കുറിച്ചൊക്കെ. തീർച്ചയായിട്ടും എല്ലാവരെയും കുറിച്ച് ഇപ്പം ഞാനവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് മാത്രം, പക്ഷേ അവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഞാൻ എല്ലാം പറയുന്നതായിരിക്കും. കാരണം എനിക്കുണ്ടായ സന്തോഷങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നു വിടുന്നതായിരിക്കും. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യമാണ്, it's personal. എൻ്റെ അനുഭവങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പറയുന്നതായിരിക്കും. അപ്പം അങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ അധ്യാപികയായിട്ട് ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇതൊന്നുമല്ല, ഞാൻ എൻ്റെ മാർഗമേ ഇതൊന്നും അല്ലായിരുന്നു. എഴുത്തിൻ്റെ ഒരു മാർഗമായിരുന്നു എൻ്റേത്. അതിനെ ഞാനിങ്ങനെ നിർത്തി വെച്ചേക്കുവാണ്. പക്ഷേ അതിനെ ഞാൻ പൊടി തട്ടിയെടുക്കുകയാണ്. അപ്പം ഉടനെ തന്നെ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം പബ്ലിഷ് ചെയ്ത് കഴിയുമ്പം എല്ലാവരും വാങ്ങിയൊന്ന് വായിക്കണേ. അതുകൂടി ഒന്ന് പറയാനായിട്ട് നേരത്തെ ഞാൻ എനിക്ക് തന്നെ ഒരു പ്രൊമോഷൻ കൊടുത്തിടുകയാണ് കേട്ടോ.
അപ്പം അതും ഒരു ഉദ്ദേശമാണ്. അപ്പം നമ്മുടെ സ്വപ്നങ്ങൾ, Bindu'Zz DreamZz, ഇതിങ്ങനെ സ്വപ്നങ്ങളെ ഓരോന്നായിട്ട് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യവും എൻ്റെ ആഗ്രഹമൊക്കെ. പക്ഷെ ബുക്സ് പബ്ലിഷ്മെൻറ്റ് അങ്ങനെ അതല്ല കേട്ടോ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമൊന്നും, ഇതൊന്നുമേ അല്ല. പിന്നെ ഇവനിങ്ങനെ ഒന്നും മിണ്ടാതെ മിഴുങ്ങസ്യാന്ന് പറഞ്ഞിരിക്കുന്നത് ഇനി വീഡിയോ എങ്ങാനും കമൻറ്റ് ഓഫായി പോകുമ്പോൾ എന്ന് ഉള്ളിലൊരു പേടിയുള്ളതുകൊണ്ടാണ്. ഇനി നീ ധൈര്യമായിട്ട് സംസാരിച്ചോ, വീഡിയോ കമൻറ്റ് ഓഫ് ആകില്ല എന്നൊക്കെ വിചാരിക്കുന്നു. വല്ലതും പറയാനുണ്ടോ? ആ
പിന്നെ
അപ്പം ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങൾ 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 ഘട്ടങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ മനസ്സിനകത്തൊരു നേരത്തെ മുതലൊരു ഒരു ബസ് യാത്രയിൽ വിചാരിച്ചൊരു കാര്യമായിരുന്നു ഒരു ആത്മകഥ എന്നുള്ള ഒരു രീതിയിലേക്കൊരു ഒരു ബുക്ക് ഇറക്കണം എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു, ഇതുവരെ വിചാരിച്ചത് ആ ഇവിടെ വെച്ച് തീർന്നു, ഇനിയിപ്പം അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാമെന്ന്. പക്ഷേ തീർന്നിട്ടില്ല മക്കളെ, പുതിയ അനുഭവങ്ങൾ പുതിയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്താ ഫോട്ടോ ഉണ്ടല്ലോ,
ഏ വേണ്ട, അവനെൻ്റെ അടുക്കുന്ന മുഴുവൻ തീർത്ത് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന് ദേ കുറയ്ക്കണ.
ഫോട്ടോ
എന്നാ എടുത്തോ.
ഫോട്ടോ ചവിട്ടുനാടകത്തിൻ്റെയൊക്കെ ഫോട്ടോ വേണം.
ഏ
ചവിട്ടുനാടകം ഫോട്ടോ വേണം.
എവിടെ
എന്തോ മലയാളം പ്രൊജക്റ്റാ, ഗ്രൂപ്പ് പ്രൊജക്ട്.
ഫോട്ടോ വേണമെന്നോ? എന്നാ ലാസ്റ്റ് ഡേറ്റാ.
അതൊന്നും അറിയില്ല. മൺ വെനസ്ഡേ വരെ
അവനിപ്പോൾ ചവിട്ട് നാടകം ഞാൻ എന്നാത്തിൻ്റെയൊക്കെയാ
അവിടെ ചവിട്ടുനാടകം അറിയാം. പിന്നെ എന്നാ അറിയാം? ഇവിടുന്നാണ് ആ ഇവിടുന്നാണ് ഘോഷയാത്രമാണ്.
എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ടോ? ആ ഞാനിച്ചിരി തുണി കഴു എനിക്കിച്ചിരി തുണി കഴുകാണ്ട് ചേട്ടൻ്റെ വെള്ളമുണ്ടുകൾ ഷർട്ട് വെള്ളമുണ്ട് കഴുകി ഇട്ടാക്കുമ്പോൾ ചേട്ടൻ വരുമ്പോഴത്തേക്കും പശ മുക്കുമെന്ന് പറഞ്ഞു.
ആ സ്ഥലത്തിൻ്റെ പേരെന്നാ അമ്മേ?
എനിക്ക് ഏതാ
ഞങ്ങൾ ഒരു ദിവസം ഒരു പാടത്ത് ഇറങ്ങിയില്ലായിരുന്നു അവിടെ.
ആ കോടിക്കുളം,
ആ ആ കോടി ആ പാടത്തിൻ്റെ ആ സ്ഥലം അവിടെ ആ പാടത്തിൻ്റെ അടുത്തൊരു അമ്പലമില്ലേ?
അഞ്ചക്കുളം ദേവീക്ഷേത്രം.
ആ അഞ്ചക്കുള. ആ അവിടെ അന്ന് പെരുന്നാളാ.
പെരുന്നാളല്ല ഉത്സവം.
ഉത്സവം. ഇവിടുന്നാണ് ഘോഷയാത്ര പോണേ.
അല്ലപ്പാ, അത് വേറെ ഇത് വേറെ.
ഇതെങ്ങോട്ടാ? ആ ഇത് ഏഴുമുട്ടത്ത്.
ഞാൻ ഇത്രയും വളച്ച് ചുറ്റിച്ചോണ്ട് വന്ന കാര്യം എന്താണെന്നറിയോ? എൻ്റെ അനുഭവങ്ങളെയൊക്കെ പങ്കുവെച്ചുകൊണ്ടൊരു ബുക്സ് എന്താണേലും ഞാൻ ഇറക്കുന്നതായിരിക്കും. അത് കൂടാതെ ഇപ്പോൾ ഒരു ബുക്ക് പബ്ലിക്കേഷൻസ് അതിൻ്റെ അത് ഹൈ നിലവാരത്തിലേക്കുള്ള ഒരെണ്ണം ആയിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അപ്പം അങ്ങനെ ഒരെണ്ണവും ഇപ്പം ഞാൻ എഴുതി തുടങ്ങും. മിക്കവാറും ഞാൻ ഇന്ന് മുതൽ എഴുതി തുടങ്ങും. അമ്പലത്തിൽ ഡ്രം അടിക്കുന്ന പട്ടി പേടിച്ചു പോകും. ഇതാ ചേട്ടൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്.
ഏ
ഇവിടെ നിന്ന് കാണാമടാ, വീഡിയോ എടുക്കാറുണ്ടോ? അവിടെ നിന്ന് ആണ്ട് എന്നെ ഐസ്ക്രീം മുഴുവൻ കോരിക്കൊണ്ട് പോകണം. പട്ടി മേടിച്ചിട്ട് കൊരക്ക്. എടാ അതെന്നാടാ ഞാൻ കോരി എടുത്തു എടുത്തത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ ഈ ഐസ്ക്രീമിന്, കോക്കനട്ട് ആയതുകൊണ്ടാണോ? ഞാൻ പണ്ടൊരിക്കല് വാട്സപ്പിലില്ലേ അമ്മച്ചി ഐസ്ക്രീം തിന്നാത്ത പല്ലുവേദന കേട്ടോ, ഇനി അതിന് കമന്റ് വന്നേക്കരുത് അമ്മച്ചിക്ക് ഐസ്ക്രീം കൊടുത്തില്ല എന്നിട്ടാ. ഞാൻ വാട്സപ്പിനകത്ത് പണ്ടൊരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒത്തിരി നാൾക്ക് മുമ്പാ, ഒരു രണ്ട് മൂന്ന് രണ്ട് കൊല്ലമൊക്കെ ആവണതിന് മുമ്പാ. അന്ന് രണ്ട് കൊല്ലമായില്ല, ഒരു കൊല്ലത്തിന് മുമ്പാ. കാരണം എൻ്റെ ചാനൽ റീച്ചായ സമയത്ത് ലൈഫ് സ്റ്റോറി പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഒരു സ്റ്റാറ്റസ് എഴുതിയിട്ടിട്ടുണ്ടായിരുന്നേ. എന്തായിരുന്നു എന്നറിയാവോ? പറഞ്ഞുതരാം. അവനെന്തേ ഇവിടെ ഇരുന്ന് പറയാം, ഭയങ്കര സൗണ്ടായതുകൊണ്ട്. ഞാൻ വാട്സപ്പിനകത്ത് സ്റ്റാറ്റസ് ഇട്ടപ്പം സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു എന്നറിയാം? വീഡിയോ റീച്ചായ സമയത്ത് അന്ന് നിങ്ങളെന്നെ വേദനിച്ചപ്പോൾ നിങ്ങൾ ഓർത്തില്ല ഇന്ന് നിങ്ങളെ വിറ്റ് ഞാൻ കാശാക്കുമെന്ന്. അത് തന്നെയാണ് ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഇന്ന് നിങ്ങൾ വേദനിപ്പിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഓർക്കില്ല നിങ്ങളെ ഞാൻ നാളെ വിറ്റ് കാശാക്കും എന്നുള്ള കാര്യം. അതാണ് യൂട്യൂബർമാർക്കുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയാവോ? ഒരു യൂട്യൂബിൽ വീഡിയോ അല്ലെങ്കിൽ ഒരു ചാനൽ വിജയിച്ച് കഴിഞ്ഞാൽ നമ്മളെ കേൾക്കാനായിട്ട് പത്ത് പേരെങ്കിലും ഉണ്ടാകും. അല്ലാണ്ട് ഈ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ചെന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, അല്ലെങ്കിൽ കേക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കുന്ന തരത്തിൽ പറയുക, അല്ലെങ്കിൽ നമ്മളില്ലാത്തപ്പോൾ നമ്മളെക്കുറിച്ച് കുറ്റം പറയുകയൊക്കെ ചെയ്യുന്നത് പോലെയല്ല യൂട്യൂബിലെ അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലെ കാര്യം. നമ്മളെ കേൾക്കാനായിട്ട് ഒരുപാട് പേരുണ്ടാകും, അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒരുപാട് പേര് പറയും. അപ്പം അവിടെ താണു പോകുന്നത് എപ്പോഴും നമ്മളെ ദ്രോഹിക്കുന്നവരുടെ ശിരസായിരിക്കും.
അതാണ് എനിക്കും പറയാനുള്ളത്. വെറുതെ പദവിയോ അധികാരമോ അല്ലെങ്കിൽ രണ്ടൊക്കെ സാലറി കൂടുതൽ കണ്ടോ ഒന്നും ആരും ഇങ്ങനെ അഹങ്കരിക്കുകയോ അല്ലെങ്കിൽ അധികാരം കാണിക്കുകയോ ഒന്നും ചെയ്യരുത്. വെറും കോമാളികളായി പോവുകയുള്ളൂ. കാണുന്നവർക്കത് വെറും ഹാസ്യമായിട്ടേ തോന്നത്തുള്ളൂ. കാരണം നല്ല രീതിയിൽ ജീവിച്ചെങ്കിൽ മാത്രമേ മറ്റുള്ളവരുടെ മനസ്സിൽ നല്ല രീതിയിൽ ജീവിക്കാനും പറ്റത്തുള്ളൂ. പുറമേക്ക് നമ്മൾ സ്വയം നല്ല രീതിയിൽ ജീവിച്ചെങ്കിൽ മാത്രമേ മറ്റുള്ളവരുടെ മനസ്സിലും നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മൊത്തം അപവാദങ്ങളായിരിക്കും കേട്ടുകൊണ്ടേ ഇരിക്കുക. ഞാനങ്ങനെ പലരെക്കുറിച്ചും കേട്ടിട്ടുണ്ട്, ഇപ്പോഴും കേട്ടുകൊണ്ടും ഇരിക്കുന്നുണ്ട് കേട്ടോ. പുറത്തുനിന്ന് പുറത്തുനിന്നുള്ളവരുടെ അഭിപ്രായം അങ്ങനെയാണ്, ഇന്ന ആൾ ഇങ്ങനെയാണ്, ഇന്ന ആൾ ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് നമ്മൾ നല്ല സൂക്ഷിച്ചൊക്കെ നിൽക്കത്തുള്ളൂ. അത് അതാണ് എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും പറയാനുള്ളത്. കാരണം നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഗർവും അഹങ്കാരവും കാണിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ ആർക്കും ഒരു വിലയും ഉണ്ടാകത്തില്ല. നമ്മുടെ അധികാരത്തിൽപ്പെട്ട് ചിലപ്പോൾ അവർ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തേക്കും, പക്ഷേ മാറി നിന്നിട്ട് അടക്കം പറഞ്ഞ് ചിരിക്കും. നമ്മുടെ ഈ ഗർവും അധികാരമൊക്കെ കാണുമ്പോൾ ഒരസുഖം വന്നാൽ തീർന്നു പോകാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു ശ്വാസം അങ്ങ് നിലച്ചു പോയിട്ടുണ്ടെങ്കിൽ തീർന്നു പോകാവുന്നതേ ഉള്ളൂ. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. അത് മാത്രമല്ല, നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ ജീവിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ഇപ്പോൾ കാണുന്ന ഈ നല്ലതും നമ്മുടെ ഐശ്വര്യവും നമ്മുടെ സന്തോഷങ്ങളൊക്കെ ഏതോ ഒരു ശക്തി നമുക്ക് നൽകിയതാണ്. അത് ആരുടെയൊക്കെയോ ദൈവകൃപ കൊണ്ട് കിട്ടിയതാണ്. ഏത് നിമിഷം വേണമെങ്കിലും അത് തിരിച്ചെടുത്ത എടുത്തേക്കാം. അല്ലെങ്കിൽ നമ്മളിലേക്ക് എപ്പോൾ വേണമെങ്കിലും അതികഠിനമായ ദുഃഖം നമ്മൾ പരിഹസിക്കുന്നവർ അനുവ എന്താ അനുഭവിച്ചതിനേക്കാളും ഇരട്ടി ദുഃഖം, അതായത് നമ്മൾ ആരെക്കുറിച്ചാണ് അപവാദം പറയുന്നത് അല്ലെങ്കിൽ പരിഹാസം പരിഹസിക്കുന്നത്, അവരൊക്കെ അനുഭവിച്ചതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി ദുഃഖം തീർച്ചയായിട്ടും എത്തിയേക്കാം. അതുകൊണ്ട് എല്ലാവരും അവനവന് സന്തോഷത്തോടു കൂടി അവനവൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ കണ്ണ് നനയിക്കാത്ത രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലത്. കാരണം ഞാൻ ഇത് പലതവണ പലരിലും കണ്ട് കഴിഞ്ഞ കാര്യമാണ്. അത് വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് ഓരോരുത്തർ ചെയ്യണ കാണുമ്പം നമുക്ക് കേവലം സഹതാപമോ പുച്ഛമോ ഒക്കെയാണ്, അത്രയേ ഉള്ളൂ. ഒന്ന് വീണ് പോയാൽ തീർന്നില്ലേ എന്ന് നടന്നു പോകുമ്പോൾ കാലൊന്ന് തെറ്റിയാൽ അവിടെ തീർന്നു കാര്യങ്ങൾ. അപ്പം അങ്ങനെയാണ് മനുഷ്യൻ്റെ ജീവിതം വെറും നീർക്കുമിള പോലെയാണ്. ഞാനിപ്പം പിള്ളേർക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന പാഠം തന്നെ കുമാരനാശാൻ്റെ വീണപൂവാണ്. ശ്രീഭൂവിൽ അസ്ഥിര അസംശയം ഇന്ന് നിന്റെ അഭൂതി എങ്ങ് പുനരെങ്ങ് കിടപ്പിതോർത്താൽ. അങ്ങനെയാണ് ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യം, അതായത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, സ്റ്റുഡൻസ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം. ഉള്ള ഐശ്വര്യങ്ങളൊക്കെ ഇല്ലേ, അസ്ഥിരമാണ്, ഒരിക്കലും സ്ഥിരമല്ല, എപ്പോൾ വേണേലും നശിച്ചു പോകാം. അത് എപ്പോഴും മനസ്സിലാക്കിയാൽ എല്ലാവർക്കും നല്ലത്. അല്ലാണ്ട് എനിക്കതുണ്ട് എനിക്കിതുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെയാണ്, ഞാനതാണ്, ഞാൻ എൻ്റെ സന്തോഷങ്ങളും എൻ്റെ സങ്കടങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് പ്രകടിപ്പിക്കുക, അങ്ങനെയൊന്നുമല്ല. നമ്മൾ പ്രാപ്തിയാകും തോറും, നമ്മൾ പക്വതയാകും തോറും, അല്ലെങ്കിൽ പ്രായമാകും തോറും ചില കാര്യങ്ങളിലൊക്കെ കൺട്രോൾ വേണം. വെറുതെ വായി തോന്നിയതൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞും മറ്റുള്ളവർക്ക് മുന്നിൽ വെറുതും വെറുതെ അപഹാസ്യനാകാനൊക്കെ നോക്കാതെ നല്ല രീതിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ സ്വയം ഒരു കൺട്രോൾ അതെപ്പോഴും നമുക്ക് വേണം. പ്രത്യേകിച്ചും ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ എപ്പോഴും നമ്മൾക്ക് സ്വന്തമായിട്ടൊരു കടിഞ്ഞാൺ, സ്വന്തമായിട്ടൊരു കൺട്രോൾ വേണം. എപ്പോഴും മുഖത്തൊരു പുഞ്ചിരി വേണം. അല്ലാതെ ഞാനിപ്പോൾ കടിച്ചു കീറുക എന്നുള്ള മട്ടില നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. അപ്പോൾ എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം അത് തന്നെയാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് അധികാരത്തോടു കൂടി ഞാൻ പറയുകയാണ്, അല്ലെങ്കിൽ അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ പറയുന്ന കാര്യമാണ്, ചില്ലറ കാര്യമൊന്നുമല്ല. എയ്റ്റി നയൻ കെ എന്ന് പറയുന്നത് നിസ്സാര കാര്യമേ അല്ല. കാരണം എൺപത്തി ഒൻപതിനായിരം പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിസ്സാര കാര്യമേ അല്ല. അല്ലെങ്കിൽ ഒരു ലക്ഷം, രണ്ട് ലക്ഷം, അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം ഒന്നും ഇല്ല എന്നുള്ള സങ്കടമല്ല. എൺപത്തി ഒൻപതിനായിരം പേര്. കാരണം പത്ത് പേര് കൂടെ നിൽക്കാനായിട്ട് ഇന്നത്തെ കാലത്ത് ഉണ്ടാവാത്ത സമയത്ത് എൺപത്തി ഒൻപതിനായിരം പേര് നമ്മുടെ വീഡിയോ കാണാൻ നമ്മളെ ഇഷ്ടപ്പെട്ടാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. അതത്ര നിസ്സാര കാര്യമൊന്നുമല്ല. എനിക്ക് നല്ല അഭിമാനവും നിങ്ങളുടെ അടുത്ത് പറയാനുള്ള അധികാരവും എനിക്കുണ്ടെന്ന് വിശ്വസിക്കുക. കാരണം അത്രയ്ക്ക് നിങ്ങളിലേക്ക് എന്നെ ഏറ്റെടുത്തവരാണ് നിങ്ങൾ. കാരണം എൻ്റെ വീഡിയോയ്ക്കൊക്കെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വീഡിയോയ്ക്കൊക്കെ ഒരു ലക്ഷത്തിന് മേലെ വ്യൂസ് പോയ ലോങ് വീഡിയോസ്, മുപ്പത് മിനിറ്റിന് മേലെയുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ കണ്ട വീഡിയോസാണെന്ന് എനിക്കറിയാം. പിന്നെ ടൈം കിട്ടാത്തവരുണ്ടാകാം, നോട്ടിഫിക്കേഷൻ പ്രോപ്പറായിട്ട് കിട്ടാത്തവരുണ്ടാകാം, അതുകൊണ്ടൊക്കെ തന്നെയാകാം. അപ്പം എങ്ങനെ പോയാലും ഒരു പതിനായിരം പേര് തീർച്ചയായിട്ടും വീഡിയോ കാണുന്നുണ്ട്. പതിനായിരം എന്ന് പറയുന്ന ചില്ലറ കാര്യമൊന്നുമില്ല. കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോൾ ഇൻസ്റ്റിറ്റ്യൂഷനിലെ സ്റ്റുഡൻസിനെ മൊത്തം എടുത്ത് നോക്കിയാൽ ഏഴായിരം പേരേ ഉള്ളൂ. അപ്പം എൻ്റെ ഒരു വീഡിയോ പതിനായിരം പേര് കാണുന്നുണ്ടെന്ന് പറയുമ്പം അവരുടെ ഫാമിലിയോട് കൂടിയിട്ട് നോക്കുമ്പോൾ എത്ര പേരുണ്ടാകും ആ വീഡിയോ കാണുന്നവർ. അപ്പം എൻ്റെ ഈ വാക്കുകളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതൊന്നും ചില്ലറ കാര്യമല്ല. അതിലൊക്കെ ദൈവത്തിന് ഒരുപാട് നന്ദിയും നിങ്ങളോടുള്ള കടപ്പാടും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം പറയാനും കേൾക്കാനും കുറച്ച് പേരെങ്കിലും കൂടെ ഉണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷവും, ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളിലേക്കും എത്തുന്നുണ്ട്. ഒരുപാട് ഒരു ദിവസം ഒരു കമൻറ്റെങ്കിലും വരും, എന്നെ ഒരുപാട് ഇൻസ്പയർഡ് ആക്കിയിട്ടുണ്ട് ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞ് ഒരു കമൻറ്റെങ്കിലും കാണുന്നുണ്ട്. ആ ഒരാളിലെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയായിരുന്നു. ഈ കാര്യം പറയാൻ വേണ്ടി മാത്രമായിട്ടാണ് വന്നത്. നമ്മളെപ്പോഴും നമ്മളായിരിക്കുക, എപ്പോഴും നമ്മൾ നമ്മളിലൊരു കടിഞ്ഞാണിട്ട് വെച്ചേക്കുക, കാണുന്നവരോടൊക്കെ വായി തോന്നിയതൊന്നും പുലമ്പാതെ വ്യക്തമായും കൃത്യമായും മറുപടി സന്തോഷത്തോടു കൂടി മുഖത്ത് പുഞ്ചിരിയോടുകൂടി പറയാൻ പഠിക്കുക. വെറുതെ വായി തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞു. ചിലരുണ്ട് കേട്ടോ, എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം കിട്ടി അവൻ്റെ കയ്യിലായിരിക്കും തെറ്റിരിക്കുന്നത്, അവരവരുടെ കയ്യിലായിരിക്കും തെറ്റ്. പക്ഷെ ഞാൻ ശരിയാണ്, ഞാൻ മാത്രമാണ് ശരി, എൻ്റെ ഭാഗത്താണ് ന്യായം എന്നും പറഞ്ഞ് ഫോൺ വിളിച്ച് കൂടെയുള്ളവരെ എല്ലാം രാത്രി കിടന്ന് ഫോൺ വിളിച്ച്, എനിക്ക് ഒത്തിരി അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. മണിക്കൂറുകളോളം കേട്ടിരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഭാഗം അവരുടെ ഭാഗത്തെ ന്യായങ്ങളിങ്ങനെ കേട്ട് കേട്ട് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കേട്ട് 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 മണിക്കൂറുകളോളം ഇരിക്കേണ്ടി വന്നിട്ടൊക്കെയുണ്ട്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലെന്നേ. എന്തിനാ, നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരിക്കൽ തെളിഞ്ഞിരിക്കും. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അതും ഒരിക്കൽ തെളിഞ്ഞിരിക്കും. ഞാൻ വിധിയിൽ വിശ്വസിക്കുന്ന ആളാണ്. വിധി പോലെയേ സംഭവിക്കൂ. അല്ലാതെ ഒരാൾ പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ ഒരാൾ പ്രവർത്തിച്ചത് കൊണ്ടോ ഒന്നും ആർക്കും യാതൊരു മാറ്റവും വരാനൊന്നും പോകുന്നില്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. സംഭവിക്കാനുള്ള കാര്യം സംഭവിച്ചിരിക്കും. സംഭവാമി യുഗേ യുഗേ എന്നാ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. കാരണം വാക്കുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല. ഏറ്റവും മൂർച്ചയേറിയ ആയുധമാണ് വാക്കുകൾ. അതുകൊണ്ട് തന്നെ ഞാനിപ്പം കൂടുതലും മൗനത്തിലാണ് കേട്ടോ. ഞാൻ കൂടുതൽ സംസാരിക്കാനൊന്നും പോവാറില്ല. ഞാനും എന്നിലേക്ക് തന്നെ ചുരുങ്ങി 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 ഞാനും എൻ്റെ ഫാമിലിയും എന്നുള്ള മട്ടിലേക്ക് തന്നെ കൂടുതൽ വരുന്നത്. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ വരുന്നത് നിങ്ങളോട് നിങ്ങളുടെ അടുത്താണ്. കാരണം നിങ്ങളാരും എന്നോട് ഇങ്ങോട്ടൊന്നും പറയില്ലല്ലോ. ഞാൻ പറയുന്നത് മുപ്പത് മിനിറ്റ് എങ്കിൽ മുപ്പത് മിനിറ്റ് നിങ്ങൾ കേട്ടിരിക്കുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നതായിരിക്കും, ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആൻസോറിനെ കൂട്ടാതെ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അവിടെയാണെങ്കിൽ ഭയങ്കര സൗണ്ടാണ് കേൾക്കുന്നത്. ആൻസേ, ആൻസേ, അത് ഇട്ടിട്ട് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വാ. അവിടെ ഇട്ടോ. ആൻസ പൂച്ചെടി നനയ്ക്കുവാ. ഇവിടെ അമ്പലത്തിൽ ഭയങ്കര സൗണ്ടാ, അപ്പം അതുകൊണ്ടാണ്. ഇപ്പം ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു, ഇനി ഞങ്ങൾ ചായ താത്തി കുടിക്കാൻ പോകും. ഇതൊക്കെയാണ്. ബാ, ഇതെന്താ തുണി പൊക്കി കാണിക്കണോ? ഹാപ്പി അത് ആരാ ഹാപ്പി അല്ലത് ആരെങ്കിലും പറയാം. ഇത് നോക്കാം. ഏ ഞാൻ ഞാൻ മറിഞ്ഞു വീഴും, മറിഞ്ഞു വീഴും. ഏ, ഈ ചെറുക്കൻ എന്നെ അടുത്ത് പൊക്കി. ആ, വേണ്ട വേണ്ട വേണ്ട, പൊക്കണ്ട പൊക്കണ്ട. വേണ്ട, വേണ്ട, ദേ, മറിഞ്ഞു വീഴും. മാറാ.
നീ കാരണം ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക.
ഞാൻ അങ്ങോട്ട് വീണ പല്ല് പോകൂലടാ.
ഇതിനെങ്ങനെയാണ് വീഡിയോ?
ആ കട്ടിലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേണ്ടില്ല. അപ്പൊ ദേ നമ്മൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും.
കാലിട്ടിങ്ങനെ കിടന്ന് ആട്ടോ പിന്നെ വെള്ളത്തിട്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Signing off, Bindu and Ans. അല്ല, Bindu'Zz DreamZz.
ബൈ.
Bye. ആ ഫസ്റ്റ് പാത്രം തേക്കണം.